ചേച്ചിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു ശരീരഭാഗം?
പറയാൻ പറ്റില്ല.
Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കിടക്കാം. യൂട്യൂബ് തുറന്നപ്പോൾ മൊത്തം അതായത് ഇൻ്റർവ്യൂസിൻ്റെ പൊടി മേളമെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം ഇപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂസ് ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ യൂട്യൂബ് തുറന്ന സമയത്ത് കുറച്ച് ഇൻ്റർവ്യൂസ് കാണാനിടയായി. പ്രത്യേകിച്ച് രമ്യയുടെ ഒക്കെ ഇൻ്റർവ്യൂസ് കുറച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിന് മുന്നേ റിയാക്ട് ചെയ്തതുമാണ് ആ ഒരു വീഡിയോസ് എല്ലാം. എന്തായാലും കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ചാനലുകൾക്കിടയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ?
ജാങ്കോ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂവിൽ ബിഗ് ബോസിലുണ്ടായിരുന്ന സീക്രട്ട് ഏജന്റും ആളുടെ ഭാര്യയായിട്ടുള്ള സ്നേഹിയും അതേപോലെ തന്നെ സിജോയും സിജോയുടെ ഈ അടുത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയും കൂടെയുള്ള ഒരു ഇന്റർവ്യൂ ആണ്. പക്ഷെ അതിൽ കുറച്ച് അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസ് ഈ ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിന് മുന്നേ തന്നെ അതായത് ആള് പറയുന്നുണ്ട് ഇതൊരു സെഗ്മെന്റ് ആണ്, അതായത് സത്യം പറഞ്ഞില്ലെങ്കിൽ അടി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ആള് അത് തുടങ്ങുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് ഇതേപോലെ മറ്റുള്ളവരുടെ വീഡിയോസ് എടുത്ത് നല്ല രീതിയിൽ തന്നെ റോസ്റ്റ് ചെയ്യുന്ന സീക്രട്ട് ഏജന്റ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം. എന്തായാലും ആളോട് ചോദിച്ചിട്ടുള്ള കുറച്ച് അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കേട്ടു നോക്കാം.
ചേച്ചിയുടെ ഏറ്റവും ഭംഗിയുള്ള ഒരു ശരീരഭാഗം?
പറയാൻ പറ്റില്ല.
ശരീരഭാഗത്തിലല്ല,
എന്റെ മുഖത്ത് നോക്കി എന്തായാലും പറഞ്ഞോളൂ. കണ്ണറിയും.
അങ്ങനെ ചോദിക്കണം.
അല്ല, ഞാൻ ശരീരഭാഗമേ ചോദിച്ചുള്ളൂ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് പറയണമെന്ന്.
നീ എന്തിനാ കണ്ണുരുട്ടി പഠിപ്പിക്കണേ?
കണ്ണ് കണ്ണല്ലേ?
സ്നേഹിച്ച് അങ്ങോട്ട് ആൻസർ പറയുന്നു. അപ്പൊ ഇതിന് പാവയ്ക്ക് അയക്കണം കേട്ടോ. ആൻസർ നേരത്തെ പറഞ്ഞു കൊടുത്തോണ്ട്.
ആ, അത്
അപ്പൊ സ്നേഹ ചേച്ചി പാവയ്ക്ക് അയക്കണം. വുമൺ എംപവർമെന്റ് കഴിഞ്ഞു ഇവിടെ.
അല്ല, അവൾക്ക് പല്ലിന് ക്ലിപ്പിട്ടോണ്ട് കഴിക്കാൻ പറ്റില്ല.
ആ,
അത്
ഞാൻ തന്നെ കഴിക്കണം.
ബുദ്ധിമുട്ടാണ്.
കുറച്ച് പറിച്ചു കൊടുത്തോ.
സായി വെച്ചോളൂ.
ആളവിടെ ഫണ്ണായിട്ട് ഒരു കാര്യഗൗരവമില്ലാതെ ആ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് സീക്രട്ട് ഏജന്റിന്റെ ഭാര്യയായിട്ടുള്ള സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയുടെ അതായത് ഏറ്റവും ഭംഗിയുള്ള ശരീരഭാഗം ഏതാണെന്നാണ് അവിടെ ചോദിച്ചത്. ആ ഒരു സമയത്ത് വളരെ തമാശ രൂപേണ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീക്രട്ട് ഏജന്റിനെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ അടുത്തുള്ള സിജോയും ആളുടെ അതായത് ഭാര്യയാവാൻ പോകുന്ന ആ ഒരു പെൺകുട്ടി അടക്കം ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണു പറയുന്നത് സായിയുടെ അടുത്ത് പറഞ്ഞ സമയത്ത് അതായത് സായി അവിടെ ഒന്നും പറയുന്നില്ല, ആ ഒരു സെഗ്മെന്റിൽ നിന്ന് ഫെയിലായി എന്നുള്ളത് ആ ഒരു ആങ്കർ അവിടെ പറയുന്ന സമയത്ത് പറയുന്നുണ്ട് സ്നേഹയുടെ അടുത്ത് പാവയ്ക്ക കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് അതായത് സീക്രട്ട് ഏജന്റ് വളരെ ചിരിച്ചുകൊണ്ട് അതായത് അവൾക്ക് പാവയ്ക്ക കഴിക്കാൻ പറ്റത്തില്ല, പലരും ക്ലിപ്പ് ഇട്ടത് കൊണ്ടെന്നൊക്കെ അവിടെ പറയുന്നുണ്ട് ആൾ. പക്ഷെ ആ ഒരു സമയത്ത് പോലും ഇങ്ങനെയുള്ള അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസിന് ആളവിടെ പ്രതികരിക്കുന്നില്ല. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞങ്ങൾ ഉത്തരം തരാൻ തയ്യാറാണ് എന്നുള്ളത്. ആളുടെ വീഡിയോസിലെല്ലാം തന്നെ ആള് കൊട്ടക്കണക്കിന് ആദർശങ്ങളാണ് പറഞ്ഞു കൂട്ടുന്നത്.
പക്ഷേ സ്വന്തം ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത്, അതായത് ആദർശങ്ങളുടെ എണ്ണവും കാര്യങ്ങളെല്ലാം തന്നെ അങ്ങോട്ട് കുറഞ്ഞു പോകുന്നതാണ് ആ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതായത് ആളുടെ ഫ്രണ്ടായിട്ടുള്ള സിജോയും ആളുടെ വൈഫാവാൻ പോകുന്ന ആ ഒരു വ്യക്തി അടക്കം വളരെ ചിരിച്ചുകൊണ്ട് ഫണ്ണായിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ കാണുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു മറുവശം കൂടെ അവർ ചിന്തിക്കുന്നില്ല. ഇവർ എത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതായത് ആളുകളുടെ പേഴ്സണൽ ലൈഫിലോട്ട് ഇടിച്ചു കയറിയിട്ട് അവരുടെ സ്വകാര്യ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. അതായത് ഇപ്പോൾ ഉള്ള ഇന്റർവ്യൂവിൻ്റെ എല്ലാം തന്നെ ഒരു പ്രത്യേകതയാണ് കുറച്ച് എരിവും പുളിയൊക്കെ കൂട്ടിച്ചേർത്ത് മസാല രൂപത്തിൽ, അതായത് അതങ്ങോട്ട് പ്രേക്ഷകരിലോട്ട് എത്തിച്ചെങ്കിൽ മാത്രമാണ് വ്യൂവേഴ്സ് കൂടുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി അതായത് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസ് ഇങ്ങനെ പെരുകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു വശത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ധന്യവർമ്മയെ പോലുള്ള വളരെ ടാലൻറ്റഡ് ആയിട്ട്, അതായത് ഓരോ ഇന്റർവ്യൂവും അതായത് നല്ല രീതിയിൽ കൊണ്ടുവന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ കണ്ട് ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകൾ പഠിക്കുന്നത് എന്തായാലും നന്നായിരിക്കും. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ ബാക്കി ഭാഗങ്ങളും കൂടെ കാണാം.
യൂസ് ചെയ്യുന്ന കുറച്ച് വാക്ക്. നിങ്ങൾ പ്രണയിതാക്കളാണല്ലോ. പ്രണയം പ്രകടിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന, ലിനു യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകൾ. മുത്തേ, ചക്കരെ, പൊന്നെ, മുത്തേ ഒക്കെ ആവാം. അല്ല, ചുമ്മാ പറഞ്ഞതാ, അങ്ങനെ ആവാം.
തോന്നണ്ടേ?
ലിനുവിനെ സാധാരണ അച്ഛന്നാ വിളിക്കുന്നത്.
അച്ഛേ.
അച്ഛൻ, അച്ഛന്നാ വിളിക്കുന്നത്.
അത് മറ്റേ മാതിരിയാണോടാ? അത്
ആ, അപ്പം ഇങ്ങനെ കൂടുതൽ ഇതായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അച്ഛയുടെ ടോൺ മാറും.
ഓക്കെ ഓക്കെ ഓക്കെ,
അതാ ഞാൻ ചോദിച്ചത്.
അച്ഛയുടെ ടോൺ മാറിയിട്ട് വേറെ രീതിയിൽ അച്ഛനാക്കും.
വയ്ക്കും. അല്ലാണ്ട് വേറെ വേർഡ്സ് ഒന്നും?
ഇടയ്ക്ക് പൊന്നാന്നൊക്കെ വിളിക്കുന്നതാണ്. എന്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്
മറ്റേ
ഇടക്കിടക്ക് അങ്ങനെയൊക്കെ പറയുമല്ലോ.
ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ആണ്.
അടുത്ത ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കാൻ കാത്തിരിക്കുന്ന സിജോയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതായത് ആളുടെ അടുത്ത് ചോദിക്കുന്നത്, അതായത് പ്രണയം പ്രകടിപ്പിക്കാനായിട്ട് ആളുടെ വൈഫാവാൻ പോകുന്ന വ്യക്തി ഉപയോഗിക്കുന്ന വാക്കുകളാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്ത് വളരെ നല്ല രീതിയിൽ ആൻസർ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആൻസർ കിട്ടുന്ന സമയത്ത് പക്ഷേ ഈ ഒരു പെൺകുട്ടി ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇത് ഹോസ്റ്റ് ചെയ്യുന്ന ആള് ഇങ്ങനെയുള്ള അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസ് എന്തിനാണ് ചോദിക്കുന്നത്, അവരെ അതിനാണോ വിളിച്ചു വരുത്തിയിട്ടുള്ളത്? അതായത് ഓണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ അവർ സംഘടിപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് വളരെ നല്ല രീതിയിൽ അവരെ പ്രൊഫഷനെ കുറിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ കുറിച്ച് ചോദിക്കാം, അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ ട്രോൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും ഈ ഒരു കാര്യം തന്നെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം കേൾക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പേഴ്സണൽ കാര്യം ഇങ്ങനെ അതായത് ചുരണ്ടി ചുരണ്ടി ചോദിക്കാനായിട്ട് ഇവർക്കെല്ലാവർക്കും തന്നെ അതായത് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. കാരണം എന്നാൽ മാത്രമല്ലേ ഈ ഒരു എരിവും പുളിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആൾക്കാർ കാണാൻ നിൽക്കുള്ളൂ എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയുകയും.
അടിക്കാൻ ഇനി അവസരം സ്നേഹചേച്ചിക്ക് ഉണ്ടെങ്കിൽ എവിടെയായിരിക്കും അത് അടിക്കാം, ടാറ്റു അടിക്കാം?
സായിക്ക്
ആ, അല്ല, സ്നേഹ ചേച്ചിക്ക് ടാറ്റു അടിക്കണം എന്ന് ഇനി ഒരു ഇതുണ്ടെങ്കിൽ അത് എവിടെയായിരിക്കും ചെയ്യാം?
എന്ത് പറഞ്ഞാലും ഇവിടെ സമ്മതിച്ചില്ല.
അല്ല, അത് സ്നേഹ ചേച്ചി സത്യസന്ധമായി സമ്മതിക്കും.
ഞാൻ സമ്മതിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ? എന്നാ ഇവിടെ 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 ബാക്കില്.
ഉണ്ട്, കഴുത്തിന്റെ ബാക്കില് ആണ്. കറക്റ്റാ?
അതാണെങ്കിൽ അമ്മ കാണാതെ ഒളിപ്പിച്ച് മൂടിയിട്ട് കിടക്കും.
അമ്മ കണ്ട സീനാണോ ഇപ്പോ?
ഏയ് അല്ലല്ല, അതൊന്നല്ല, അല്ലല്ല, ഇവിടെ തന്നെ.
അല്ല അല്ല, ഓക്കെ, ക്യാച്ച്. അവിടെ തന്നെയാണ്, കറക്റ്റ് ആണ്. Okay, fine.
അടുത്തത് ഭയങ്കര മാരകമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് ഇനിയൊരു അവസരം സ്നേഹിക്ക് ടാറ്റു അടിക്കാൻ കിട്ടുകയാണെങ്കിൽ ആൾ എവിടെയായിരിക്കും ടാറ്റു അടിക്കുക എന്നുള്ളതാണ് സീക്രട്ട് ഏജന്റിന്റെ അടുത്ത് ചോദിക്കുന്നത്. ആൾ പറയുന്നുണ്ട് കഴുത്തിന്റെ ബാക്കിലാണ് ആൾക്ക് അടിക്കാൻ താല്പര്യം, അതേപോലെ തന്നെ അമ്മ അത് കാണത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. പിന്നെയും പിന്നെയും ഈ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇവർ ചോദിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ വളരെ കൂളായിട്ട്, അതായത് അതേപോലെ തന്നെ ആ ഒരു വീഡിയോയിലുടനീളം ചിരിച്ചുകൊണ്ടാണ് ആൾ മറുപടികൾ കൊടുക്കുന്നത്. ഈ ഒരു സീക്രട്ട് ഏജന്റും അതേപോലെ തന്നെ സിജോയും ആളുടെ വൈഫും സ്നേഹയും എല്ലാവരും തന്നെ ചിരിച്ചുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് അവിടെ ഒരു ബ്രേക്ക് ഇടാൻ ഇവർക്ക് കഴിഞ്ഞെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചോദിക്കത്തില്ലായിരുന്നു. കാരണം അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ രമ്യ വികാസ് VKS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും ആളുടെ വൈഫിനെയും വിളിച്ചിരുത്തിക്കൊണ്ട് അവരുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന കാര്യങ്ങൾ ചോദിച്ച സമയത്ത് വളരെ നല്ല രീതിയിൽ പവർഫുൾ ആയിട്ടായിരുന്നു വികാസ് VKSന്റെ ഭാര്യയായിട്ടുള്ള ആ ഒരു ആള് മറുപടി കൊടുത്തത്. അതോടെ രമ്യയുടെ അടപടലം പൂട്ടി മൂഞ്ചി എന്ന് പറയേണ്ടതായിട്ട് വരും. പിന്നെ ആൾക്ക് ഒന്നും ചോദിക്കാനില്ല. കാരണം ആളുടെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമെന്ന് ഒരിക്കലും കരുതി കാണില്ല. നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് നാറാണക്കല്ലെടുത്തെന്ന് തന്നെ ആ ഒരു ഇന്റർവ്യൂ കാണുന്ന ആൾക്കാർക്ക് എന്തായാലും മനസ്സിലാവും. അതേപോലെ ഒരു മറുപടി ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. വളരെ മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുകയും ചെയ്യായിരുന്നു. ഈ ഒരു ഇന്റർവ്യൂസ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യായിരുന്നു. പക്ഷേ ഇത് സ്മൂത്തായിട്ട് തന്നെയായിരുന്നു മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ കുറച്ച് എരിവും പുളിയും മസാലകളും കൂട്ടിച്ചേർത്തായിരുന്നു എന്ന് മാത്രം ആ ഒരു ഇന്റർവ്യൂ കണ്ടാലേ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ബാക്കി ഭാഗം കൂടെ നോക്കാം.
എത്ര കുട്ടികളെയാണ് ലിനു ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ് 2 കുട്ടികൾ അല്ലെങ്കിൽ ഇരട്ട കുട്ടികൾ.
ലിനു 4 കുട്ടികളാണെന്ന്
പോയി കയ്യിന്ന്.
പ്രസവിക്കാൻ തയ്യാറാണെങ്കിൽ ആയിക്കോളാം. എനിക്ക് കുറച്ച് നേരത്തെ
കറക്റ്റ് ആണോ? കറക്റ്റ് ആണോ? 4 കുട്ടികളാണെന്നാണ് ആഗ്രഹം.
ദൈവം തരുന്ന.
എന്നാ catch.
എനിക്ക്
എന്നാ catch, catch. അല്ല, കിടക്കട്ടെ. അത് പക്ഷെ അവിടെ ഇരിക്കട്ടെ.
ആ
ഓക്കെ, നിങ്ങൾ 4 ആൻസർ കറക്റ്റ് പറയുള്ളൂ എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ 4 5 എടുത്ത് വെച്ചേക്കുന്നത്. ഓക്കെ,
അടുത്ത പന്ത് വീണ്ടും സിജോയുടെ കോർട്ടിലോട്ടാണ് അടിച്ചു തെറിപ്പിക്കുന്നത്. അത് നേരെ ആൾ ഗോൾ പോസ്റ്റിലോട്ട് അടിച്ചു തെറിപ്പിച്ചു വിടുന്നുണ്ട്. ആളുടെ അടുത്ത് ചോദിക്കുന്നത് ആളുടെ വൈഫാവാൻ പോകുന്ന ആ ഒരു പെൺകുട്ടിക്ക് എത്ര കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം എന്നുള്ളതാണ് അവിടെ ചോദിക്കുന്നത്. ആള് പറയുന്നുണ്ട് 4 കുട്ടികൾ വേണമെന്നാണുള്ളത് ആഗ്രഹമെന്ന് ആൾ തുറന്നു പറയുന്നുണ്ട് അവിടെ ഓപ്പണായിട്ട്. അതിൻ്റെ ഇടയിൽ ഇവർ ചിരിക്കുന്നുണ്ട്. ഇവരെന്തിനാണ് അവിടെ ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടില്ല. കാരണം അവിടെ ട്രോളോ കോമഡിയോ ഒന്നും പറഞ്ഞിട്ടില്ല.
ആളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അതിന് ഇവരെന്തിനാണ് ഇവരിങ്ങനെ എക്സ്പ്ലനേഷനും അതേപോലെ തന്നെ ഇങ്ങനെ മറുപടിയും കൊടുക്കേണ്ട ആവശ്യം? കാരണം ഇത്തരത്തിലുള്ള പേഴ്സണൽ അൺവാണ്ടഡ് ക്വസ്റ്റ്യൻസിന് ഒരിക്കലും മറുപടി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. വളരെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ആ ഒരു കാര്യത്തെ, ആ ഒരു ചോദ്യത്തെ ഇവരെ എതിർത്തിരുന്നെങ്കിൽ, അതായത് ഇവർ രണ്ടുപേരും തന്നെ, അതായത് സിജോ ആയിക്കോട്ടെ, ഈ ഒരു സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കണ്ണനായിക്കോട്ടെ, അവർ മറ്റുള്ളവരുടെ വീഡിയോസ് എല്ലാം തന്നെ എടുത്ത് വളരെ നല്ല രീതിയിൽ, അതായത് റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് സ്വന്തം ലൈഫിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ വളരെ, അതായത് ഇങ്ങനെയുള്ള അൺനെസസറി ക്വസ്റ്റ്യൻസിന് എന്തിനാണ് ഇങ്ങനെ മറുപടി കൊടുക്കേണ്ട ഒരു ആവശ്യം, അതിനെ അവോയ്ഡ് ചെയ്യുന്നില്ല. വളരെ ഫണ്ണായിട്ട് അങ്ങോട്ട് എടുക്കുന്നുണ്ട് എന്തായാലും ഇവർ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.